നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മാഹിയിൽ ജനിച്ചു വളർന്ന് കേരളത്തിലേക്ക് മാറി താമസിക്കുന്ന പിന്നോക്ക വിഭാഗങ്ങൾക്ക് കേരളത്തിലും സംവരണത്തിന് അവകാശമുണ്ടെന്ന് ഹൈക്കോടതി.
മാഹിയിൽ ജനിച്ചു വളർന്ന് കേരളത്തിലേക്ക് മാറി താമസിക്കുന്ന പിന്നോക്ക വിഭാഗങ്ങൾക്ക് കേരളത്തിലും സംവരണത്തിന് അവകാശമുണ്ടെന്ന് സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചു. മാഹിയിൽ ജനിച്ചു വളർന്ന് നിലവിൽ അമ്മയുടെ വീടായ കൂത്തുപറമ്പ് തുക്കിലങ്ങാടിയിലെ താമസക്കാരനായ നിർമ്മലഗിരിയിലെ ഷിബിൻ സായി അഡ്വക്കേറ്റ് ടി ആസിഫ് അലി മുമ്പാകെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്.
വളരെ കാലമായി മാഹിയിൽ ജനിച്ചു വളർന്ന് കേരളത്തിലേക്ക് മാറി താമസിക്കുന്ന പിന്നോക്ക ജനവിഭാഗമായ ഈഴവ തീയ പെട്ട ആളുകളുടെ സംവരണം സംബന്ധിച്ച ഏറ്റവും സുപ്രധാനമായ ഒരു വിധിയാണ് കേരള ഹൈക്കോടതിയുടെ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. മാഹിയിൽ ജനിച്ചു വളർന്ന ഒരാൾ, അയാൾ ഈഴവ സമുദായത്തിൽപ്പെട്ടവരാണ്, ഈഴവ തീയ. മാഹിയിൽ അവർ പിന്നോക്ക ജനവിഭാഗമാണ്, ഒ ബി സി പെട്ടതാണ്. അവർ കേരളത്തിലേക്ക് കുടിയേറി പാർത്തപ്പോൾ, അമ്മയുടെ വീട്ടിലേക്ക് സ്ഥിരതാമസമാക്കിയപ്പോൾ കേരള പിന്നോക്ക ജനവിഭാഗത്തിന്റെ ലിസ്റ്റിൽ ഈഴവ തീയ പിന്നോക്കമാണ്. എന്നിട്ടും കെൽട്രോണിലെ ഒരു നിയമനം സംബന്ധിച്ച ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി ആറാം സ്ഥാനത്ത് റാങ്ക് ലിസ്റ്റിലുള്ള ഒരു കാൻഡിഡേറ്റ് ഷിബിൻ സായി കെൽട്രോൺ സംവരണം ഇല്ല എന്ന് പറഞ്ഞ് ഉദ്യോഗം നിഷേധിച്ചു.
ഈഴവ തീയ സമുദായത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥിയായ ഷിബിന് പിന്നോക്ക സമുദായമെന്ന നിലയിൽ കേരളത്തിൽ സംവരണത്തിന് അർഹതയില്ലെന്ന കാരണത്താൽ കല്യാശ്ശേരിയിലെ കെൽട്രോൺ ഓപ്പറേറ്റർ തസ്തികയിൽ ജോലി നിഷേധിച്ചതിനെ തുടർന്നാണ് ഹൈക്കോടതിയുടെ സുപ്രധാന വിധിയുണ്ടായിരിക്കുന്നത്. കേരളത്തിലേക്ക് മാറി താമസിക്കുന്ന ഇത്തരം പിന്നോക്ക വിഭാഗ സംവരണ ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് വ്യക്തത വരുത്തിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിക്കൊണ്ടാണ് കോടതി വിധി ഉണ്ടായിരിക്കുന്നത്.
സംവരണത്തിന്റെ കാര്യത്തിൽ, ഭരണഘടന ഉറപ്പു നൽകുന്ന സംവരണ കാര്യത്തിൽ നിഷേധിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷിബിൻ സായി എന്ന് പറയുന്ന കാൻഡിഡേറ്റിന് കെൽട്രോൺ ജോലി നിഷേധിച്ചത് അസാധുവാക്കിക്കൊണ്ട് അദ്ദേഹത്തെ ഒ ബി സി തീയ ഈഴവ പരിഗണന നൽകിക്കൊണ്ട് നിയമനം നൽകാൻ കേരള ഹൈക്കോടതി ഉത്തരവുണ്ടാക്കി. ഇതൊരു ഷിബിൻ സായിക്ക് മാത്രം കിട്ടുന്ന അവകാശമല്ല. മയ്യഴിയിലെ നിരവധി പിന്നോക്ക ജനവിഭാഗത്തിന് മറ്റ് ജന ജാതി സമുദായത്തിൽപ്പെട്ട ആളുകൾക്കെല്ലാം ലഭിക്കുന്ന ഒരു അവകാശമായി ഈ വിധി. അതിലൊരു കാര്യം കൂടി കോടതി പറയുകയുണ്ടായി. കോടതി പറഞ്ഞു, കേന്ദ്ര ഗവൺമെന്റിന് ഒരു നിർദ്ദേശം കൊടുത്തു. കേന്ദ്രഭരണ പ്രദേശമായ മയ്യഴിയിലുള്ള ഈ കാൻഡിഡേറ്റിനും കേരളത്തിൽ തൊട്ടടുത്ത് കിടക്കുന്ന കേരളത്തിലെ ഒ ബി സി ആയി കേരള ഗവൺമെന്റിന്റെ കേന്ദ്ര ഗവൺമെന്റ് പുറപ്പെടുവിച്ച ഉത്തരവുണ്ട്. ഒ ബി സി കാറ്റഗറിയിൽ പതിനാറാം ഐറ്റമാണ് തീയ ഈഴവ ബെല്ല എന്ന് പറഞ്ഞിരിക്കുന്നു E B T.
Samagra news, Koothuparamba.